നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പല കാരണങ്ങളാൽ ഞങ്ങൾ ചെയ്യുന്ന പല വീഡിയോകളും ശ്രദ്ധിക്കപ്പെടാതെ പോകാറുണ്ട്. അതിനൊരു ഉദാഹരണമായിരുന്നു ദക്ഷിണ വൃന്ദാവൻ ഗോശാലയെക്കുറിച്ച് മുമ്പ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ച വീഡിയോ. അതുപോലെ തന്നെ കഴിഞ്ഞ സെഗ്മെൻറ്റിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ച ഷിനോജ് എന്ന ചെറുപ്പക്കാരൻ്റെ ആട് കൃഷിയെക്കുറിച്ചുള്ള വീഡിയോ ഒരു കാരണവശാൽ നിങ്ങൾ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഇന്നത്തെ നമ്മുടെ അതിഥി ഇരിഞ്ഞാലക്കുടയിലെ ചെമണ്ടയിലെ ഒരു ആട് കർഷകനാണ്. തീർത്തും പ്രതികൂല കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നതിന് ചില പരിമിതികൾ ഉണ്ടായിരുന്നു. എങ്കിലും പരമാവധി കാഴ്ചകൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രധാനമായും ജെ പി ആടുകളും ജെ പി ക്രോസ് ആടുകളുമാണ് ഇവിടുത്തെ പന്തിയിലുള്ളത്. വളരെ ആത്മാർത്ഥമായി ആട് വളർത്തലുമായി മുന്നോട്ടു പോകുന്ന തൃശ്ശൂർ ജില്ലയിലെ തന്നെയുള്ള ഒത്തിരി ആട് കർഷകരുണ്ട്. അവരിൽ നിന്ന് ഈ കർഷകൻ വ്യത്യസ്തനാകുന്നത് അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം കൊണ്ടാണ്. പ്രധാനമായും എടുത്തു പറയേണ്ടത് ഇവിടെ ആടുകൾ പെറ്റുപെരുകുന്നില്ല. ശരാശരി രണ്ട് കുട്ടികളാണ് ഒരു പ്രസവത്തിൽ. അതും നല്ല ശരീരഭാരമുള്ള പിടകളെ നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരുമായി ചേർപ്പിച്ച് ഉണ്ടാകുന്ന കുട്ടികളെയാണ് പൊതുവെ വിപണനം ചെയ്യുന്നത്. അതും വളരെ നിഷ്ഠയോടെ സെലക്റ്റീവ് ബ്രീഡിംഗ് എന്ന സമ്പ്രദായത്തിലൂടെ. അതുകൊണ്ട് തന്നെ parent സ്റ്റോക്കിലുള്ള പെണ്ണാടുകളെല്ലാം പൂർണ്ണ ആരോഗ്യവതികളാണ്. ഒത്തിരി കഷ്ടപ്പാടുകളുണ്ടെങ്കിലും തൻ്റെ കഷ്ടപ്പാടിനുള്ള പ്രതിഫലം ലാഭവിഹിതമായി ഒരു സംഖ്യയായി പോക്കറ്റിലെത്തുന്നുണ്ട് എന്നാണ് എളിമയുള്ള ഈ കർഷകന്റെ സാക്ഷ്യം. നമ്മൾ എത്ര ക്രോസിംഗ് ചാർജൊക്കെ മേടിക്കുക?
അഞ്ഞൂറ്.
അഞ്ഞൂറല്ലേ? ഹൻസ തന്നെയാണല്ലേ മെയിനായിട്ട് നമ്മുടെ വലിയ?
ആംസ ആ ഇപ്പോൾ വീട്ടിലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിലെങ്കിൽ ഒരു അഞ്ചെട്ട് മാസം പിടിക്കും.
അതല്ലേ? ആ, ഒന്ന് കയറി വരാൻ ടൈം എടുക്കുമല്ലേ?
ഇത് കൊടുത്ത് ചെറുതല്ലേ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ക്രോസിംഗും കൂടി ആകുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകില്ലേ?
ക്രോസ് ചെയ്യുമ്പോൾ തീറ്റ കാശ് കിട്ടും.
ആ,
ക്രോസിങ് ചിലപ്പോൾ കുഴപ്പമില്ല, ചില നേരത്ത് കുറയും, കുറവാണ്.
അതല്ലേ. ആ, തീറ്റ കാശ് നമുക്ക് ഇങ്ങനെ മുട്ടിപ്പോവില്ലേ ക്രോസിങ്ങിൽ?
അവർ പിന്നെ അവർക്ക് പണ്ടത്തെ രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഇത് ചവിട്ടിക്കില്ലേ, പണ്ട് മുന്നൂറ് കിട്ടിയ നമുക്ക് ആ മുന്നൂറ് റേഞ്ചിന് കൊടുക്കാൻ പറ്റില്ല.
ആ ആ ആ ആ ആ അല്ല, ഇപ്പോഴത്തെ തീറ്റ കാശും ഒക്കെ നോക്കുമ്പോഴേ.
നമ്മൾ അഞ്ഞൂറായി വന്നേ കുറേ നമുക്ക് കൊടുത്ത് മുതലാവില്ലേ. അവരാ പണ്ട് മുന്നൂറ് കൊടുത്ത റേഞ്ചിന് വെച്ചിട്ട് നമുക്ക് നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞു.
ആ, ഓ, ഇപ്പോൾ പക്ഷേ ഈ കാലാവസ്ഥ ഒരു പ്രശ്നമാണല്ലേ ശരിക്കും. മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇപ്പൊ തീറ്റയൊക്കെ പൂത്തു പോകാനുള്ള ചാൻസ് ഉണ്ടല്ലേ?
പണിയാ തീറ്റ പിന്നെ കവറിലിട്ടായി.
ആ, നമ്മൾ കൃത്യമായിട്ട് ഇത്.
പിന്നെ അകത്ത് വെച്ച് പിന്നെ ആയിട്ടില്ലല്ലേ. ഇപ്പൊ മഴ വേനൽക്കാലത്ത് പുറത്ത് വയ്ക്കും, മഴക്കാലത്ത് അകത്ത് കയറ്റിക്കും കുറച്ച് ചോളത്തോടൊക്കെ.
ആ ആ അതല്ലേ.
ചോളത്തോട് പെട്ടെന്ന് പോക്കില്ലേ.
എന്തൊക്കെ ഇവർക്ക് തീറ്റ എന്തൊക്കെയാണ് നമ്മൾ പൊതുവെ മിക്സിങ്ങിന് എന്തൊക്കെയാണ് ഉപയോഗിക്കണത്?
കൊടുക്കുന്നതാ ആട് പെല്ലറ്റ്, ചോളത്തവിട്, സാദത്തവിട്, പിന്നെ ച തേങ്ങ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, പുളിങ്കറി കൂടി ആട്ടപ്പൊടി കഞ്ഞി.
ഉം. ആ ആ ആ ആ അതല്ലേ. ആട്ടപ്പൊടി ഇടുന്നുണ്ടല്ലേ? പുളിങ്കുരു നമ്മൾ ഡെയിലി ഉണ്ടോ അപ്പോൾ?
ആ കഞ്ഞി രണ്ട് രണ്ട് മിക്സായിട്ട് കഞ്ഞി വയ്ക്കണേ.
അതല്ലേ.
ഓ, തീറ്റ ഓട്ടത്തിന് അപ്പോൾ കുറച്ച് സമയമാവില്ലേ?
കപ്പലണ്ടി കൊടുക്കുന്നത് മുട്ടന്മാർക്കാ, മറ്റവർക്ക് പിന്നെ ബാക്കി ഐറ്റംസ് ഉണ്ട്.
ആ ഹാ ഹാ
മുട്ടന്മാർക്ക് കപ്പലണ്ടി പിണ്ണാക്ക് എക്സ്ട്രാ കൂടുതൽ.
ആ ഹാ ഹാ ഓ, കപ്പലണ്ടി പിണ്ണാക്ക് ഇപ്പോൾ അറുപത് രൂപയുടെ അടുത്തായില്ലേ? അറുപത്തഞ്ച്. ഇപ്പം എത്ര ശരിക്കും തീറ്റ നമുക്ക് മോ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ.
അറുപത് ആ റേഞ്ച്. അല്ല, കപ്പലണ്ടി പിന്നെ മുട്ടന്മാർക്ക് കൊടുക്കാൻ പിന്നെ കുഴപ്പമില്ല. ക്ലോസിങ്ങൾ അവർക്ക് മാത്രം കൊടുക്കണുള്ളൂ.
ആ ഹാ ഹാ
പെണ്ണാട്ട പിന്നെ ബാക്കിയുള്ളവർക്ക് മിസ്സായിട്ട് കൊടുക്കുള്ളൂ, കൂട്ടിയിടും.
അപ്പോൾ ഈ പെടാടുകൾക്കുള്ളത് സെപ്പറേറ്റ് ആണോ നമ്മൾ വെക്കുന്നത്? അതെ അതെ.
ആ പെട്ടാട്ടക്ക് ബാക്കി ഐറ്റംസ് ഉണ്ട്, കപ്പലണ്ടി മാത്രമില്ല.
ആ, മിക്സിങ്ങിൽ സെപ്പറേറ്റ്.
അല്ല, ഒരു
മുട്ടന്മാർക്കുള്ളത് മാത്രം ആ പുളിങ്കുരു മാത്രം മിക്സ് ചെയ്യില്ല അതിനകത്തല്ലേ?
ആ പുളിങ്കുരു ഉണ്ട്. കപ്പ അല്ല, എക്സ്ട്രാ കൂടുതൽ കപ്പലണ്ടി മാത്രം കൂടുതലുള്ളൂ.
കപ്പലണ്ടി പിണ്ണാക്കും പുളിങ്കുരു.
ബാക്കി ഐറ്റംസ് എല്ലാം ഉണ്ടായത്.
അതല്ലേ.
ഇവർക്ക് തവിടില്ല, മറ്റേ തവിടില്ല, തിന്നില്ല, സാധാ തവിടില്ല, അരി തവിട്.
ഏത് നമ്മുടെ ചോളത്തവിട്, അരിത്തവിട് അല്ലേ?
ആ എന്നിട്ട് ഏ മുട്ടന്മാരെ എടുത്തിട്ടാ ഇട്ടാ കഴിക്കില്ല.
അരിത്തവിട് ആർക്കാ? മുട്ടന്മാർക്കാ? കഴിക്കില്ല.
അപ്പോൾ അവർക്ക് മാത്രം അരി തവിടില്ല.
ആ ഹാ ഹാ അരിത്തവിടും പെടകൾക്ക് കൊടുക്കണ്ടോ നമ്മൾ?
ബടകൾ കൊടുക്കും.
അതെ, അവർക്ക് ഇഷ്ടമാണല്ലേ?
പിന്നെ കാൽസ്യപ്പൊടി ഇടും. കാൽസ്യപ്പൊടി അഞ്ച് കിലോൻ്റെ അഞ്ച് കിലോ വാങ്ങണ്ട, ആയിരം രൂപ അഞ്ച് കിലോന്.
ആ ഹാ ആ ഹാ നമ്മൾ വെള്ളം ആയിട്ടാണോ അതോ കഞ്ഞി പോലെയാണോ?
അല്ല, കട്ടി കട്ടിയിൽ.
കട്ടിയിലാണല്ലേ? കട്ടിന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കപ്പി കപ്പി തിന്നാൻ പാകത്തിനല്ലേ?
ആ
വെള്ളം പിന്നെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കണോ?
വെള്ളം വൈകുന്നേരം വെച്ച് വെച്ച് കൊടുക്കും.
അതെ അല്ലേ.
എന്നിട്ട് പിന്നെ പുല്ലെങ്കിൽ അതിലിട്ട് കൊടുക്കും.
രാവിലത്തെ ടൈമിന് വെള്ളം ഉണ്ടോ അവർക്ക്?
മഴ പെയ്താൽ ഇട്ട് കൊടുക്കില്ല. മഴ മഴ പെയ്താലേ കുടിക്കില്ല.
കുടിക്കില്ല. അതെ.
വേനൽക്കാലത്ത് ഞാൻ കൊടുക്കും രണ്ടു നേരം.
അത് കപ്പ് എന്തെങ്കിലും കപ്പലിൻ്റെ എന്തെങ്കിലും മിക്സ് ചെയ്യോ അതിൽ, അതോ സാധാ പച്ചവെള്ളമായിട്ട് തന്നെ പച്ചവെള്ളമായിട്ട് തന്നെ കുടിക്കുമല്ലോ?
ഇതിൽ ഏയ് പച്ചവെള്ളം മാത്രമേ ഉള്ളൂ.
ശരിക്കും അതാണല്ലോ നല്ലത്, പച്ചവെള്ളം കുടിച്ച് ശീലിച്ചാ.
ആ ദഹനത്തിന് ദഹനം കിട്ടാനാ നല്ലത്.
ആഹാ. പിന്നെ ഈ ഇലയൊക്കെ എപ്പോഴാണ് നമ്മൾ ഇലയൊക്കെ പോയി കളക്ട് ചെയ്യുന്ന സമയം എപ്പോഴാണ് സാധാരണ?
ഈ പുല്ലരിഞ്ഞ സമയം നോക്കിയിട്ട് ചിലപ്പോൾ മരം മുറിയാണെങ്കിൽ ആ ഫസ്റ്റ് അതിൽ എടുക്കും, മരം മുറിച്ചിട്ടുണ്ടെങ്കിൽ.
ആഹാ ആ ആ
അല്ലെങ്കിൽ എല്ലായിടത്തും കുറേശ്ശെ വെട്ടും.
ആ ആ ഇപ്പം നമ്മുടെ ആവശ്യത്തിന് ഇപ്പോൾ പറമ്പിലുണ്ടോ?
കയറാൻ വലിയ ഹൈറ്റ് കൂടുതലാണ്, ഭയങ്കര ഹൈറ്റല്ലേ.
ആ ആ
പിന്നെ തോട്ടി കൊണ്ട്
വലിച്ചിടുമല്ലേ കുട്ടികൾ? ഇപ്പം ഇപ്പം നമ്മൾ എത്ര പേരെ നിർത്തിയിട്ടുണ്ട് ഇപ്പം? പെണ്ണാടുകളെ എത്ര എണ്ണത്തിന് നിർത്തിയിട്ടുണ്ട് ഇപ്പോൾ?
പിന്നെ പതിനഞ്ചെണ്ണം.
പതിനഞ്ച് പെണ്ണാടുകളുണ്ടല്ലേ?
പിന്നെ കുട്ടികൾ കുറേ ഉണ്ട്, പിന്നെ മുട്ടന്മാരുണ്ട്.
ആ ഹാ ആ ഹാ
അങ്ങനെ കുട്ടികൾ അങ്ങനെ കുറേ ഉണ്ടെങ്കിൽ
ശരിക്കും നമുക്ക് സെയിലൊക്കെ ഉള്ള സമയം എപ്പോഴാണ് സാധാരണ? എപ്പോഴും ആരെങ്കിലും ചോദിച്ചാൽ എപ്പോഴും വരാറുണ്ടോ അതോ സീസണിലാണോ?
ആൾക്കാർ ചോദിക്കുമ്പോൾ ഇവിടുത്തെ കൊടുക്കാൻ പറ്റില്ല, ഇവിടുത്തെ വില കാണില്ല ഒന്നാമത് കച്ചവടക്കാർ.
ആ ആ
മറ്റവർക്ക് ഇനിയും കൊടുക്കും. കച്ചവടക്കാർ പകുതി പകുതി ലാഭം നോക്കിയിട്ട് അവർ എടുക്കുള്ളൂ.
കച്ചവടക്കാരെ അടുപ്പിക്കാറില്ല അല്ലേ?
എത്തിക്കാണ്ട് അവർ വില കൊണ്ട് മുട്ടില്ല.
ആ ഹാ ഹാ അപ്പം ശരിക്കും നമുക്ക്
വീട്ടുകാർ കിട്ടണം. കച്ചവടം നമ്മൾ പത്ത് രൂപ പറഞ്ഞ് അവർ ചോദിക്കുന്നത് ആറ് ഏഴ് ആറ് രൂപയ്ക്ക് ചോദിക്കുള്ളൂ.
ആ
പിന്നെ അങ്ങനെ കൊടുത്തിട്ട് നമുക്ക് കാര്യമില്ല.
നമുക്ക് ഈ ആവറേജ് ഒരു മൂന്ന് മാസമൊക്കെ ആയ കുട്ടികൾക്കൊക്കെ എന്ത് റേറ്റാണ് വരാറ് സാധാരണ ഇവിടെ?
മൂന്ന് മാസം നമുക്ക് കൊടുക്കാറില്ല.
ഇല്ല.
നമ്മൾ ആറ് മാസം, നമ്മൾ അഞ്ച് മാസം ഒരു കുട്ടീനെ കൊടുത്തിട്ടുണ്ടാവും.
ആ
രണ്ട് മാസം അത് അത് പതിനഞ്ച് രൂപ കൊടുത്താ.
പതിനഞ്ച് രൂപ ആറ് മാസം അല്ലേ?
അഞ്ച് മാസം പതിനഞ്ച് രൂപ കിട്ടി.
അഞ്ച് മാസം. ഓക്കെ.
വീട്ടുകാരുണ്ട്.
ആ ഹാ ഹാ ആ ഇനിയിപ്പോൾ ഒരു മൂന്ന് മാസം കൂടി നിർത്തി ചവിട്ടിക്കാറാവില്ല അപ്പോഴത്തേക്കും.
ഇവൻ്റെ അത്രയ്ക്കൊന്നും ഇല്ല, ഇത്രയ്ക്കൊന്നും ഇല്ല. ഇതിൻ്റെ പകുതി പകുതിക്ക് പകുതി പകുതി ഉണ്ടാവുള്ളൂ.
ഈ വരുന്ന ആൾക്കാർ പെയറായിട്ടാണോ കൊണ്ടുപോവുക? ഒരു മെയിലും ഫീമെയിലായിട്ടാണോ കൊണ്ടുപോവുക അതോ?
അല്ല, അത് പല ആൾക്കാർ പല മറ്റോ കച്ചവടക്കാരിങ്ങനെ മൊത്തത്തിൽ ചോദിക്കും, മറ്റവരിങ്ങനെ ഒരു മുട്ടനെ അങ്ങനെയൊക്കെ ചോദിക്കുള്ളൂ.
അതല്ലേ.
വീട്ട്
ശരിക്കും ഡിമാൻഡ് പെണ്ണാട്ടിനാണോ അതോ മുട്ടന്മാർക്കാണോ പൊതുവെ?
മുട്ടന്മാർക്ക്
ആ മുട്ടന്മാർക്കാണല്ലേ. ഹൻസയ്ക്ക് അത്യാവശ്യം ഡിമാൻഡ് ഉണ്ടെന്ന് തോന്നുന്നു.
ആദ്യമേ അവ അവർക്ക് വില കൊള്ളാം. അന്ന് ആ മുട്ടന് ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പതൊക്കെ വിലയുള്ളൂ.
അതല്ലേ. പിന്നെ ഇവിടെ ആട് കൂടാണ്ട് കോഴിയും.
കോഴി കുറച്ചുണ്ട്, പിന്നെ പശുവുണ്ട്, രണ്ട് പശുവുണ്ട്.
അതല്ലേ. കോഴിയിൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ ഇവിടെ? അസീലുണ്ടെന്ന് തോന്നുന്നല്ലോ ഒരെണ്ണം.
അസിൽ പറഞ്ഞിട്ടുണ്ട്.
ആ ഇവരെ ശരിക്കും വേനലായി കഴിഞ്ഞാൽ പുറത്തേക്ക് അഴിച്ചു വിടാറുണ്ടോ?
ഏയ് ഞാൻ ഫുഡിനെ കൊടുക്കാറ്, നമുക്ക് അഴിച്ചാറില്ല.
അതെ.
പിന്നെ ഇലയും പുല്ലും കൊടുക്കുള്ളൂ.
ആ ആ ആയി അഴിച്ചിട്ട പണിയാണല്ലേ.
ഒന്നിനും പുറത്തേക്ക് അങ്ങനെ അഴിക്കാറില്ല. അഴിച്ചിട്ട് കൊണ്ടുവരുന്ന ആൾ വേണം. പിന്നെ കിണറും മറ്റൊക്കെ നോക്കണേ.
ആ
പിന്നെ ഓടി പോയി പിന്നെ പിടിക്കുക പിടിച്ചാൽ കിട്ടില്ലേ. പക്ഷേ ഞങ്ങൾക്ക് പോയി എങ്ങനെയും പിടിക്കാം നമുക്ക്.
ആ ഇവര് പിന്നെ വെകിളിയായ കാരണം പിടിച്ചാലും നിൽക്കില്ല.
പിടിച്ചാലും നിൽക്കില്ലേ.
നമ്മൾ ആദ്യം മുമ്പ് മലബാറി ആടുകളെ വളർത്തിയിട്ടുണ്ടല്ലോ ഇവിടെ.
ഓ
അപ്പം നമുക്ക് അതും ഇതും നോക്കുമ്പോൾ ശരിക്കും നമുക്ക് ഇതാണല്ലേ കുറച്ചും കൂടി ലാഭകരം.
ഇതിന് ലാഭം. മലബാറിപ്പം വില കിട്ടില്ല, ചെറിയ വലിയ തൂക്കം കയറില്ലല്ലോ.
തൂക്കം കയറില്ലല്ലേ. ഇത് ശരിക്കും നമുക്ക് ഇപ്പോൾ ഇവിടെയുള്ള വലിയ മുട്ടനൊക്കെ ഏകദേശം നൂറിൻ്റെ മേലെയുള്ള മുട്ടന്മാരല്ലേ?
ആ നൂറിൻ്റെ അടുത്തുണ്ടാവും.
ആ മറ്റേത് മാക്സിമം ഒരു എഴുപത് എഴുപത് വരെ.
ഇവനെ ഒരു മാസം മുന്നേ ആ അവൻ്റെ അനിയനെ നോക്കിയപ്പോൾ അറുപത്തെട്ട് കിലോ ഉണ്ടായി അവന്, വെള്ളമുട്ടന് അറുപത്തെട്ട് കിലോ.
അതെല്ലേ. ഓ
അത് ഒരു മാസം മേലെ കഴിഞ്ഞിട്ടാ, അതിന് മുന്നേ.
ആ ഹാ ഹാ ആ വൈറ്റ് മുട്ടനല്ലേ?
ആ അതന്നെ അവൻ്റെ അനിയനാ, സംസാരം തന്നെ
ആ ഏറ്റവും വലിപ്പമുള്ള മുട്ടൻ്റെ അനിയൻ, രണ്ടാമത്തെ കുട്ടിയിലാണ്.
അനിയൻ, രണ്ടാമത്തെ കുട്ടി, അമ്മ രണ്ടാമത്തെ കുട്ടി.
ആട്ടുകാട്ടം ശരിക്കും നമുക്ക് സീസണിലാണോ കൊണ്ടുപോകണ ആൾക്കാർ?
സീസണിലാണ് കൊള്ളു പോവാ.
അതല്ലേ. കൊട്ട എത്ര വിലയുണ്ട് ഇപ്പോൾ?
ഓ ടയർ കൊട്ടിക്ക് എൺപത് രൂപ.
എൺപത് രൂപ അല്ലേ?
പിന്നെ പാടത്തൊക്കെ ഇടാൻ ഉപയോഗിക്കും ആൾക്കാർ.
ആ അപ്പം അത്യാവശ്യം വിലയുണ്ടല്ലേ. എത്ര മാസം കൂടുമ്പോൾ എടുക്കും?
അത് നമുക്ക് എപ്പോഴും എടുക്കാം, ആൾക്കാർ വരുമ്പോൾ എടുത്ത് കൊടുക്കും.
അതല്ലേ. അത് നമ്മൾ തന്നെ ചാക്കിലേക്ക് കൊടുക്കുമോ അതോ അവർ പണിക്കാരെ കൊണ്ട്?
ഇല്ലില്ല, നമ്മൾ കൊട്ട കൊടുക്കുള്ളൂ, ചാക്കിലേക്ക് പറ്റി മുതലാവില്ലല്ലോ.
ആ അല്ല ഇപ്പോൾ അല്ല അവർ തന്നെ പണിക്കാരെ കൊണ്ട് വന്ന് കോരുമോ അതോ നമ്മൾ തന്നെ കോരും?
ടയർ കൊട്ടയില്ലേ. ആ ആ അവരെന്നെ അവരെന്നെ കോരി കൊണ്ടുപോയിക്കോളും.
അതല്ലേ.
നമ്മൾ അടിയിൽ വേസ്റ്റ് ക്ലീൻ ആക്കി കൊടുക്കും, ചവറുകളല്ലേ.
ആ ഹാ ഹാ പണിയുണ്ടല്ലേ അതിനകത്ത്,
പണിയുണ്ട് ഇഷ്ടം പോലെ.
കഷ്ടപ്പാട് കുറേ ഉണ്ടല്ലേ.
വയ്യാണ്ടാവും കാലത്ത് തുടങ്ങി വൈകുന്നേരം എണ്ണം കൂടുമ്പോഴേ ശരിക്കും വയ്യാണ്ടാവും.
ആ
ഒന്ന് ഞാൻ അഞ്ചെട്ടെണ്ണം വീണ് വയ്യാണ്ടാവില്ലേ.
നമ്മൾ ഈ പണിയൊക്കെ എടുത്തിട്ട് പിന്നെ ഈ ആൾക്കാർ വന്ന് പേശുമ്പോ നമുക്ക് ആ
അവർക്ക് അങ്ങനെ കൊടുക്കില്ല. അവർ പറയണ വിലക്കൊന്നും കൊടുത്താലേ മുതലാവില്ലേ.
ആ
അവർ ചാള വിലക്ക് ചോദിക്കുള്ളൂ.
കച്ചവടക്കാരല്ലേ.
ആ
വളർത്തുകാരാണെങ്കിൽ പിന്നെ നമുക്ക് വില കിട്ടും.
ആൾക്കാരെ പിന്നെ കുഴപ്പമില്ല, ചാള വിലക്ക് കൊടുത്തിട്ട് നമുക്ക് മുതലാവില്ല.
ആ ചില്ലറ കഷ്ടപ്പാടല്ല അതിൻ്റെ പിന്നാലെ, പ്രത്യേകിച്ച് മുട്ടന്മാർ ഇത്ര എണ്ണത്തിലുള്ളപ്പോഴേ.
അവർ പത്ത് രൂപ പറഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ച് അഞ്ച് രൂപ ചോദിക്കും, പകുതി കാണില്ല. അവരെ പറഞ്ഞ് പൊക്കോ പറയും. അങ്ങനെ കൊടുത്താൽ നമുക്ക് കാര്യമില്ലല്ലോ.
ശരിക്കും പെരുന്നാൾ സീസണൊക്കെ മുട്ടന്മാർക്ക് സെയിൽ അതെല്ലേ?
മുട്ട വിലയുണ്ട്. പിന്നെ പറയും അവർക്ക് ഞങ്ങൾക്ക് കൊടുത്തിട്ട് വലിയ ലാഭം വേണമെന്ന്. നമുക്ക് അപ്പോൾ അവർ നമുക്ക് നോക്കി ലാഭമൊന്നുമില്ല, അവർക്ക് കൊടുത്തിട്ട് വല്ലതും കിട്ടുള്ളൂ എന്ന്.
ആ,
അങ്ങോട്ട് കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ നോക്കണമെന്ന് ചിലവ് ചിലവില്ലേ
നമ്മളിവിടെ മുട്ടന്മാരെ പ്യൂർലി ക്രോസിങ് മാത്രമാണല്ലേ?
ഹോസിങ്. പിന്നെ നമ്മുടെ ആട്ടങ്ങനെ ചവിട്ടിക്കാൻ വേണ്ടി വേണ്ടി കൂടുതൽ വാങ്ങിയത്.
ആ, ശരിക്കും അതെല്ലേ.
വീട്ടിൽ ഇത്ര ആട്ടമുള്ളല്ലേ,
പക്ഷേ ഈ അഞ്ച് മുട്ടന്മാരെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാലും തീറ്റ ചെലവ് നന്നായിട്ട് വരുമല്ലേ?
നന്നായിട്ട് വരും, പത്ത് മുപ്പത് രൂപ വരും.
ഇത് ഇവിടുന്ന് ഇതുവരെ നമ്മൾ കൊണ്ടുപോയിക്കുന്ന മുട്ടന്മാരെല്ലാം ഈ ക്രോസിങ്ങിന് വേണ്ടി കൊണ്ടുപോയിക്കുന്നതല്ലേ?
ആ ചിലർ പോള എടുക്കാണ്ട് നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടി ഒരു മുട്ടനെ വാങ്ങി കൊണ്ട് വന്നതാ.
ഓ,
പോള ചില പെണ്ണാട്ടം പോള എടുക്കുന്നില്ലല്ലോ, മുട്ടൻ്റെ മണം കിട്ടിയാൽ പോള എടുക്കുമല്ലോ.
ആ ആ, ഓക്കെ ഓക്കെ ആ.